പുതിയ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സ്ഥാനാർത്ഥിയായി സി പി രാധാകൃഷ്ണനും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന india മുന്നണി സ്ഥാനാർത്ഥിയായി ബി സുദർശൻ റെഡ്ഡിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ ഒമ്പതിനാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. അട്ടിമറികളൊന്നും സംഭവിച്ചില്ല എങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണൻ തന്നെ തെരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യമില്ലെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അതിൽ ഒന്നാമത്തെ വിഷയം ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാഹചര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ മുറിവല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ജഗ്ദീപ് ധൻകർ വിജയിക്കുമ്പോൾ അതൊരു ചരിത്രമായിരുന്നു. കാരണം കോൺഗ്രസിലെ സീനിയർ അംഗമായിരുന്ന മാർഗരറ്റ് ആൽവയെ പോലെ ഒരു സ്ഥാനാർത്ഥി എതിരായി വന്നിട്ട് പോലും പ്രതിപക്ഷ നിരയിലെ വോട്ടുകളിൽ വിള്ളൽ സൃഷ്ടിക്കാനും പ്രതീക്ഷിച്ചതിലധികം വോട്ട് നേടി സ്വന്തം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനും ബി ജെ പിക്ക് അന്ന് കഴിഞ്ഞു. നൂറ്റി എൺപത്തി രണ്ടിനെതിരെ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾക്കാണ് അന്ന് ധൻകർ വിജയിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ മുപ്പത് വർഷത്തിനിടയിൽ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി നേടുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് അത്. ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥി അന്ന് നേടി. എന്നാൽ അന്നത്തെ അവസ്ഥയല്ല ഇന്ന് ബി ജെ പി മുന്നണിയിൽ. അന്ന് പല കാര്യങ്ങളിലും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആന്ധ്രാപ്രദേശിലെ ടി ഡി പി എന്ന് വെച്ചാൽ തെലുങ്ക് ദേശം പാർട്ടി, ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ്, അങ്ങനെ ഇതെല്ലാം ചേർത്ത് ഇരുപതിലധികം പാർട്ടികളുടെയും ചില സ്വതന്ത്രന്മാരുടെയും പിന്തുണയോടെയാണ് ബി ജെ പി ഭരണം നടത്തുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി ധൻകർ രാജി പ്രഖ്യാപിക്കുന്നത്. കാലാവധി അവസാനിക്കാൻ ഇനിയും ഒന്ന് രണ്ട് വർഷം ശേഷിക്കെ നമ്മളെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരർദ്ധരാത്രിയിൽ അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. സത്യത്തിൽ അത് കേട്ടപ്പോഴും ഞെട്ടിയത് നമ്മളെപ്പോലുള്ള ഒന്നും അറിയാത്ത പാവം സാധാരണ ജനങ്ങളായിരുന്നു. ഭരണം നടത്തുന്ന ബി ജെ പി നേതൃത്വം അത് ആലോചിച്ചിരുന്നതോ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നതോ ആണെന്ന് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ഒട്ടും മനസ്സിലാകാത്ത ചില അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ചില കലാപരിപാടികൾ അതിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ധൻകറുടെ രാജി. അതവിടെ നിൽക്കട്ടെ. പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ നമ്മുടെ രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, പ്രചരണവും ആരംഭിച്ചു. മുൻകൂട്ടി തീരുമാനിച്ചതായതുകൊണ്ട് ബി ജെ പിക്ക് സമയത്ത് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
രാഷ്ട്രീയ രംഗത്ത് മിക്കവാറും എല്ലാവർക്കും സുപരിചിതനായ സി പി രാധാകൃഷ്ണൻ, ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ, തമിഴ്നാട് കോയമ്പത്തൂരിനടുത്തുള്ള തിരുപ്പൂർ എന്ന സ്ഥലത്ത് സി കെ പൊന്നുസ്വാമിയുടെയും കെ ജാനകിയുടെയും മകനായി ജനിച്ച സി പി രാധാകൃഷ്ണൻ എന്ന അറുപത്തെട്ട് വയസ്സുകാരൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഈ പറഞ്ഞ പൊന്നുസ്വാമിക്കും ജാനകിക്കും ഒരാൺകുഞ്ഞ് ജനിച്ചപ്പോൾ ആ കുഞ്ഞിന് അവർ കണ്ടെത്തിയ പേര് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ എസ് രാധാകൃഷ്ണന്റെ പേരാണ്. തമിഴ്നാട്ടുകാരനായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അന്ന് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. കഴിഞ്ഞ ദിവസം ഈ ജാനകിയമ്മയുമായി പത്രക്കാരുടെ ഒരു സംഭാഷണത്തിൽ അവർ തന്നെ തുറന്നു പറഞ്ഞതാണ് ഈ വിവരം. സർവേപ്പള്ളി രാധാകൃഷ്ണനോടുള്ള ആദരസൂചകമായിട്ടാണ് മകന് ആ പേരിട്ടത് എന്ന്. മറ്റൊരു കൗതുകം, ഈ സർവേപ്പള്ളി രാധാകൃഷ്ണൻ സ്കൂൾ വിദ്യാഭ്യാസം നേടിയത് ഈ തിരുപ്പൂരിലാണ്. തിരുത്തനിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമെങ്കിൽ പോലും അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസം നേടിയത് തിരുപ്പൂർ വന്നാണ്. അതെന്ത് തന്നെയായാലും സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ രാഷ്ട്രീയമായിരുന്നില്ല ചന്ദ്രപുരം രാധാകൃഷ്ണന്റെ രാഷ്ട്രീയം. അദ്ദേഹം പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ആർ എസ് എസ് എന്ന രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായിരുന്നു. പഠനകാലത്ത് ഉഗ്രൻ ഒരു ടേബിൾ ടെന്നീസ് കളിക്കാരനായിരുന്ന അദ്ദേഹം ബി ബി എ ബിരുദമെല്ലാം നേടി പുറത്തു വരുമ്പോൾ ജനസംഘം എന്ന് വെച്ചാൽ ഭാരതീയ ജനസംഘം, അതിൻ്റെ തമിഴ്നാട് സ്റ്റേറ്റ് ലീഡർമാരിൽ ഒരാളായിരുന്നു. ജനസംഘം കഴിഞ്ഞ് ബി ജെ പി ഉണ്ടാകുമ്പോൾ രാധാകൃഷ്ണൻ സ്വാഭാവികമായും ബി ജെ പിയിലായി. അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദർ. അന്ന് പ്രായം വെറും ഇരുപത്തിമൂന്ന് വയസ്സാണെന്നുള്ളത് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി അദ്ദേഹം A I A D M കെയുടെ പിന്തുണയോടെ മത്സരിച്ചു, വിജയിച്ചു. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് വിവാദം സൃഷ്ടിച്ച കോയമ്പത്തൂർ ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നത്. അന്ന് ഈ സി പി രാധാകൃഷ്ണൻ ഉൾപ്പെടെ ബി ജെ പിക്ക് മൂന്ന് എം പിമാരെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു തമിഴ്നാട്ടിൽ നിന്ന്. എങ്കിലും കേന്ദ്രത്തിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് അന്നുണ്ടായത്. നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടിയ ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. തുടർന്ന് ജയലളിതയുടെ A I A D M K, George Fernandes, Nitish Kumar എന്നിവർ നയിക്കുന്ന സമതാ പാർട്ടി, ബിജു പട്നായിക്കിന്റെ ജനതാദൾ, പഞ്ചാബിലെ ശിരോമണി അകാലിദൾ, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്, ശിവസേന, അന്നത്തെ ശിവസേനയാണ്, ഇപ്പോഴ് പല ശിവസേനയുണ്ട്, തമിഴ്നാട്ടിലെ പട്ടാളി മക്കൾ കക്ഷി, മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം എം ഡി എം കെ തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും തെലുങ്ക് ദേശം പോലെയുള്ള പാർട്ടികൾ പുറത്തുനിന്ന് പിന്തുണ നൽകുകയും ചെയ്തതുകൊണ്ട് അടൽ ബിഹാരി വാജ്പേയി വീണ്ടും രണ്ടാമത്തെ തവണ പ്രധാനമന്ത്രിയാകുന്നു.
ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഒരു പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന മന്ത്രിസഭയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. എന്നാൽ ഈ മന്ത്രിസഭയും അധികകാലമൊന്നും നീണ്ടു നിന്നില്ല. ആദ്യത്തെ മന്ത്രിസഭയ്ക്ക് പതിമൂന്ന് ദിവസം മാത്രമായിരുന്നു ആയുസെങ്കിൽ ഈ മന്ത്രിസഭ പതിമൂന്ന് മാസത്തിൽ നിലംപൊത്തി. അതിൻ്റെ കാരണമാണ് കൗതുകം നിറഞ്ഞത്. ഒപ്പം നിന്ന് പിന്തുണച്ച ജയലളിത അവരുടെ പേരിൽ അന്ന് ഉണ്ടായിരുന്ന അഴിമതി ആരോപണങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി കരുണാനിധി സർക്കാരിനെ പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടു. അതിന് വാജ്പേയി അന്ന് തയ്യാറായില്ല. അങ്ങനെ ജയലളിത പിന്തുണ പിൻവലിച്ചു, വാജ്പേയി മന്ത്രിസഭ വീണു. ഈ സംഭവം സത്യത്തിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിലും ഒരു വലിയ മാറ്റമുണ്ടാക്കി. കരുണാനിധിയുടെ D M K B J P പക്ഷത്ത് വരികയും A I A D M K ആ സഖ്യത്തിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വാജ്പേയി തന്നെ വീണ്ടും അധികാരത്തിലെത്തുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും സി പി രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ചു, വിജയിച്ചു. എന്നാൽ അത്തവണ ഡി എം കെയുടെ പിന്തുണയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ തുടർന്ന് അടുത്തുള്ള അടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ സമവാക്യങ്ങളൊക്കെ മാറി. പിന്നീട് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അദ്ദേഹത്തിന് സുപരിചിതമായ കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിലെല്ലാം ബി ജെ പിയുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ സി പി രാധാകൃഷ്ണനും രാഷ്ട്രീയപരമായി വളർന്നു. ജാർഖണ്ഡ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ ഗവർണറായി അദ്ദേഹം മാറി. നിലവിലിപ്പോൾ അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറാണ്. കുറെ കാലം കേരളത്തിലെ പ്രഭാരിയായിരുന്ന കാലത്ത് അദ്ദേഹം കേരളവുമായി അടുത്ത ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾക്കൊക്കെ അദ്ദേഹം വളരെ സുപരിചിതനാണ്. അത്തരം ഒരു നേതാവിനെ ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ ബി ജെ പിക്ക് ചില കണക്കുകൂട്ടലുകളുണ്ട്. അതിലൊന്നാമത്തേത്, ബി ജെ പിക്ക് കടന്നു വരാൻ പ്രയാസമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്. പ്രത്യേകിച്ചും തമിഴ്നാട് തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ കുറെ കാലമായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും തുടർച്ചയായി തമിഴ്നാട് സന്ദർശിക്കുന്നു. മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പരിഗണന പല കാര്യത്തിലും തമിഴ്നാടിന് അനുവദിച്ചു നൽകുന്നു. തമിഴ്നാടിനുള്ള മുഴുവൻ പദ്ധതികളും, അതും കേന്ദ്ര സർക്കാർ പദ്ധതികൾ, പ്രധാനമായും നരേന്ദ്രമോദിയും അമിത്ഷായും അല്ലെങ്കിൽ അതുപോലെയുള്ള നേതാക്കന്മാർ നേരിട്ട് വന്ന് പ്രഖ്യാപിക്കുന്നു. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകളിലൊക്കെ തമിഴ് സംസ്കാരവും സാന്നിധ്യവും ഉറപ്പുവരുത്തുന്നു. ഭാഷാപരമായ തർക്കങ്ങളിൽ പഴയ പിടിവാശിയൊക്കെ ഉപേക്ഷിച്ച് മയമുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു. അങ്ങനെ പല പരിപാടികൾ ഇതിനോടകം സംഘടിപ്പിച്ചു കഴിഞ്ഞു.
ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് മറ്റൊരു മേജർ സെറ്റ് കഥകളി തന്നെയാണ്. ബി ജെ പിയുടെ ഈ തന്ത്രങ്ങൾ മറികടക്കാൻ കോൺഗ്രസ് കണ്ടെത്തിയ ഒരു പൊളിറ്റിക്കൽ ടൂളാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ബി സുദർശൻ റെഡ്ഡി. പഴയ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത്, ഇപ്പോഴത് തെലങ്കാന സംസ്ഥാനമാണ്, രംഗറെഡ്ഡി ജില്ലയിൽ അകുലമൈലാരം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ജനിച്ച്, അവിടെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് അവിടെ നിന്ന് പഠിച്ച് പല പടവുകൾ കയറി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ജഡ്ജിയായി നിയമിതനായി. അവിടെ ഇരുന്ന് വിരമിച്ചയാളാണ് ഈ ബി സുദർശൻ റെഡ്ഡി അഥവാ ബാലകൃഷ്ണൻ സുദർശൻ റെഡ്ഡി എന്ന എഴുപത്തിയൊൻപത് വയസ്സുകാരൻ. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും അടുത്ത ബന്ധം ഇല്ല എന്ന് പറയാം അദ്ദേഹത്തിന്. അത്തരമൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത് ഡി എം കെ നേതാവ് സ്റ്റാലിൻ്റെ നിർബന്ധം തന്നെ. സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ എന്താണോ ബി ജെ പി ലക്ഷ്യം വെച്ചത് അതിനെ മറികടക്കാൻ സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വേണമെന്ന് ഡി എം കെയുടെ നിർബന്ധമായിരുന്നു. എന്നാൽ ആ സ്ഥാനാർത്ഥി ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും അടുപ്പമോ ആഭിമുഖ്യമോ ഉള്ളവർ ആകാനും പാടില്ല എന്നൊരു നിർദ്ദേശവും ഡി എം കെ മുന്നോട്ട് വെച്ചു. പ്രധാനമായും ഈ നിർദ്ദേശം കൊണ്ട് അവർ കണ്ണുവെച്ചത് ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന തെലുങ്ക് ദേശം പാർട്ടിയെ തന്നെയായിരുന്നു. ഒപ്പം നിലപാട് വ്യക്തമാക്കാത്ത വൈ എസ് ആർ കോൺഗ്രസ് പോലെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികളെ ആശയക്കുഴപ്പത്തിലാക്കുക എന്നതും പ്രധാനമാണ്. കോൺഗ്രസ് ഈ കാര്യത്തിൽ ഡി എം കെ നിർദ്ദേശം അതേപടി പാലിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് മുന്നണി ഒരു പടി മുന്നിലെത്തി. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ഔദ്യോഗികമായ വിപ്പ് ഇല്ലാത്തതിനാൽ ആർക്കും എങ്ങനെയും ആർക്കു വേണമെങ്കിലും വോട്ട് ചെയ്യാം. ബി ജെ പിയുടെ തമിഴ് കാർഡും കോൺഗ്രസിൻ്റെ തെലുങ്ക് കാർഡും തമ്മിലാണ് സത്യത്തിൽ ഇത്തവണ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോരാട്ടം. കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും ചേർന്ന് എത്ര ഇലക്ട്രൽ വോട്ടുകളുണ്ടോ അതിൽ ഒരെണ്ണമെങ്കിലും കൂടുതൽ ലഭിച്ചാൽ പിന്നീട് ആരൊക്കെ ജയിച്ചാലും അത് കോൺഗ്രസിൻ്റെ വിജയമായിരിക്കും. മറിച്ച് പ്രതിപക്ഷ വോട്ട് ഒരെണ്ണമെങ്കിലും കുറഞ്ഞാൽ അത് കോൺഗ്രസ് മുന്നണി നടത്തുന്ന ഏകീകൃത പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ തിരിച്ചടിയായിരിക്കും.